നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ജനങ്ങളെ കേൾക്കാൻ മുഖ്യമന്ത്രി എന്നോടൊപ്പം ഉദ്ഘാടനം നാളെ. സ്കൂളെ മാറ്റം റീലാക്കാം, സമ്മാനവും നേടാം. പുഷ്പന്റെ ഓർമ്മയ്ക്കൊരു വർഷം, നാടെങ്ങും അനുസ്മരണം. പിഎസ്സി പരീക്ഷയിൽ ഹൈടെക് കോപ്പിയടി, കണ്ണൂരിൽ യുവാവ് അറസ്റ്റിൽ. ഗ്രേറ്റ് ബോംബെ സർക്കസ് നാളെ മുതൽ കണ്ണൂരിൽ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. പിഎസ്സി പരീക്ഷയിൽ ഹൈടെക് കോപ്പിയടി നടത്തിയ യുവാവ് അറസ്റ്റിൽ. ക്യാമറയും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും ഉപയോഗിച്ച് ഹൈടെക് കോപ്പിയടി നടത്തിയ കണ്ണൂർ പെരളശ്ശേരി മുണ്ടലൂർ സുരൂർ നിവാസിലെ എം.പി. മുഹമ്മദ് സഅദ് 25-നെയാണ് പിഎസ്സി വിജിലൻസ് സംഘം പിടികൂടിയത്. പയ്യാമ്പലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ശനിയാഴ്ച നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയിലാണ് യുവാവ് ക്യാമറ, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് എന്നിവ ഉപയോഗിച്ച് കോപ്പിയടിച്ചത്. ഷർട്ടിന്റെ കോളറിൽ ഘടിപ്പിച്ച ചെറിയ ക്യാമറയിലൂടെ ചോദ്യങ്ങൾ പകർത്തി പുറത്തേക്കയച്ചു നൽകി ചെവിയിൽ ഘടിപ്പിച്ച ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വഴി ഉത്തരങ്ങൾ കേട്ടാണ് പരീക്ഷ എഴുതിയതെന്നാണ് അന്വേഷണത്തിൽ മനസ്സിലാക്കാനായത്. ഇയാളെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. രഹസ്യ വിവരത്തെ തുടർന്ന് യുവാവ് വിജിലൻസ് നിരീക്ഷണത്തിലായിരുന്നു. ഇതേ തുടർന്നാണ് തിരുവനന്തപുരം യൂണിറ്റിൽ നിന്നുമുള്ള സംഘം പരീക്ഷാ കേന്ദ്രത്തിലെത്തിയത്. രാവിലെ 10:30 മുതൽ 11:50 വരെയും 1:50 മുതൽ 3:50 വരെയുമായിരുന്നു പരീക്ഷ. വിജിലൻസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് പരീക്ഷ പുരോഗമിച്ചത്. പകൽ 1:30-ന് പരീക്ഷ ആരംഭിച്ച ഉടനെയാണ് യുവാവിനെ വിജിലൻസ് പരിശോധിക്കാനെത്തിയത്. പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. പോലീസിനെ കണ്ടതോടെ ഇയാൾ ഹാളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസ് സഹായത്തോടെ പിടികൂടുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും മുൻപും സമാന രീതിയിൽ കോപ്പിയടി നടത്തിയതായി കണ്ടെത്തി. കഴിഞ്ഞ മാസം അവസാനം നടന്ന പോലീസ് ഇൻസ്പെക്ടർ പരീക്ഷയിലും കോപ്പിയടിച്ചതായാണ് വിവരം. പുറത്തുനിന്നും ആരുടെയൊക്കെയോ സഹായം ലഭിച്ചുവെന്നതടക്കമുള്ള വിവരങ്ങൾ പോലീസ് അന്വേഷിക്കുകയാണ്. സർക്കാരുമായുള്ള ജനങ്ങളുടെ ആശയവിനിമയം ശക്തിപ്പെടുത്തുന്നതിന് മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന സമഗ്ര സിറ്റിസൺ കണക്ട് സെന്ററിന് നാളെ തുടക്കമാകും. പദ്ധതിയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് 5-ന് വെളിയമ്പലത്ത് പഴയ എയർ ഇന്ത്യ ഓഫീസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സംസ്ഥാന സർക്കാരും ആശയവിനിമയം പരിപോഷിപ്പിക്കുക, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളുക, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, സർക്കാരിന്റെ പരിപാടികളും പദ്ധതികളും ജനങ്ങളിൽ എത്തിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്ട് സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിനാണ് സിറ്റിസൺ കണക്ട് സെന്ററിന്റെ നടത്തിപ്പ്. കിഫ്ബിയാണ് അടിസ്ഥാന സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കുന്നത്. ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ റോഷി Augustine, K Krishnankutty, A K Saseendran, Ramachandran Kadannappally, K B Ganesh Kumar, G V Sivankutty, advocate G R Anil എന്നിവർ മുഖ്യ അതിഥികളാകും. ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക് സ്വാഗതം ആശംസിക്കുന്ന ചടങ്ങിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമായ ഡോക്ടർ കെ എം എബ്രഹാം ആമുഖ പ്രഭാഷണം നടത്തും. Doctor Shashi Tharoor, mayor Arya Rajendran, V K Prashant MLA എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ, കൗൺസിലർ പാളയം രാജൻ എന്നിവർ ആശംസകൾ അർപ്പിക്കുന്ന ചടങ്ങിൽ Information Public Relations Director T V Subhash നന്ദി അറിയിക്കും. മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്ട് സെന്റർ പ്രവർത്തനത്തിലൂടെ ജനങ്ങളുടെ അഭിപ്രായം സ്വീകരിച്ച് പദ്ധതികളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തും. വിവിധ മിഷനുകൾ വഴി നടപ്പാക്കുന്ന പദ്ധതികളെക്കുറിച്ച് ജനങ്ങളുടെ നിർദ്ദേശവും വിലയിരുത്തലും സ്വീകരിക്കും. ജനങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്കും പരാതികൾക്കും മറുപടി ഉറപ്പാക്കും. അടിയന്തര ഘട്ടത്തിൽ വിവരങ്ങളും സേവനങ്ങളും ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട ആശയവിനിമയവും ഏകോപിപ്പിക്കുന്ന സംവിധാനമായി പ്രവർത്തിക്കും.
മുഖ്യമന്ത്രി എന്നോടൊപ്പം, CM with me എന്നതിന്റെ കണക്ട് സെന്ററാണ് ഈ കാണുന്നത്. ജനങ്ങൾക്ക് സിറ്റിസൺ കണക്ട് സെന്ററിലേക്ക് ബന്ധപ്പെടുന്നതിനായിട്ട് ഒരു ടോൾ ഫ്രീ നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ജനങ്ങൾ ഈ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുമ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്യുന്ന ഏജൻസിനെയാണ് ഈ കാണുന്നത്. 10ഓളം കണക്റ്റിംഗ് സെന്റേഴ്സ് ഉണ്ട്. ഇവരാണ് ജനങ്ങൾ ബന്ധപ്പെടുമ്പോൾ ആദ്യം തന്നെ കോൾ സ്വീകരിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ ഏത് വകുപ്പുമായി ബന്ധപ്പെട്ടതാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്ത് ടിക്കറ്റ് ജനറേറ്റ് ചെയ്ത് ബന്ധപ്പെട്ട വകുപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഏജന്റ്സ് ട്രാൻസ്ഫർ ചെയ്യുന്ന ടിക്കറ്റ്സ് സ്വീകരിക്കുന്ന സെന്റർ ഓഫീസാണ് ഈ കാണുന്നത്. ഈ സെന്റർ ഓഫീസിൽ നമ്മുടെ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് വർക്ക് ചെയ്യുന്നത്. ആ കൺസേൺഡ് നമ്മുടെ പരാതി സ്വീകരിച്ച് ടിക്കറ്റ് കൈമാറുന്നതോടുകൂടി അതത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ അത്തരം പരാതികൾ അല്ലെങ്കിൽ ജനങ്ങളുടെ ആശയങ്ങൾ പരിശോധിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വകുപ്പ് തല നോഡൽ ഓഫീസർക്ക് കൈമാറുകയും ചെയ്യും. ഇങ്ങനെയാണ് ഒരു 3 ടയർ സിസ്റ്റത്തിലാണ് സിറ്റിസൺ കണക്ട് സെന്റർ പ്രവർത്തിക്കാൻ പോകുന്നത്. വകുപ്പിലെ നോഡൽ ഓഫീസർ ഇത് പരിശോധിക്കുകയും പരിശോധിച്ചതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ എന്താണ് എന്നുള്ളത് തിരിച്ച് സിറ്റിസൺ കണക്ട് സെന്ററിലേക്ക് അറിയിക്കുകയും ചെയ്യും. 48 മണിക്കൂറിനുള്ളിൽ ഈ വിളിക്കുന്ന ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, എന്താണ് അവരുടെ പരാതി, എന്തായിരുന്നു, ആ പരാതിയിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്, അതിനെന്താണ് പരിഹാരം, അല്ലെങ്കിൽ അതിൽ എന്ത് നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, എത്ര സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് പരിഹാരമാവും എന്നുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ ജനങ്ങൾക്ക് 48 മണിക്കൂറിനുള്ളിൽ എത്തിക്കുന്ന തരത്തിലാണ് നമ്മൾ ഈ സംവിധാനം സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത്.
കൂത്തുപറമ്പ് വെടിവെപ്പിൽ പരിക്കേറ്റ് തളർന്ന ശരീരവുമായി 30 വർഷം കിടപ്പിലായ ശേഷം വിട പറഞ്ഞ പുതുക്കുടി പുഷ്പന്റെ ഓർമ്മകൾക്ക് ഇന്ന് ഒരു വർഷം. 1994 നവംബർ 25-ന് കൂത്തുപറമ്പിൽ അന്നത്തെ സഹകരണ മന്ത്രി എം.വി. രാഘവനെതിരായ പ്രക്ഷോഭത്തിനിടെയായിരുന്നു പോലീസിന്റെ വെടിവെപ്പ്. അഞ്ച് പ്രവർത്തകർ മരിച്ചു. സുഷുമ്ന നാഡിക്ക് വെടിയേറ്റതിനാൽ ഇനി കഴുത്തിന് താഴെ ചലനശക്തി ഉണ്ടാവില്ലെന്ന് ഡോക്ടർ അറിയിച്ചു. പുഷ്പനെ എഴുന്നേറ്റ് നടത്തിക്കാനാകുമോ എന്ന് രാജ്യത്തും വിദേശത്തും പാർട്ടി നേതൃത്വം അന്വേഷണം നടത്തി. ഫിസിയോതെറാപ്പി മാത്രമാണ് പരിഹാരമെന്നാണ് കിട്ടിയ മറുപടി. 30 വർഷവും ഭാരിച്ച ചികിത്സ ചെലവുൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളുമായി പാർട്ടിയും ഡിവൈഎഫ്ഐ കൂടെ നിന്നു. പുഷ്പൻ ദിനാചരണത്തിന്റെ ഭാഗമായി നാടെങ്ങും അനുസ്മരണം നടന്നു. ഡിവൈഎഫ്ഐ യൂണിറ്റ് കേന്ദ്രങ്ങളിലാണ് അനുസ്മരണം നടന്നത്. ചൊക്ലിയിൽ കാഞ്ഞിരത്തിൻ കീഴിൽ കേന്ദ്രീകരിച്ച് വൈറ്റ് വളണ്ടിയർ മാർച്ചും പ്രകടനവും നടന്നു. നോർത്ത് മേനപ്പുറത്ത് പുഷ്പൻ സ്മൃതി മണ്ഡപത്തിന് സമീപം നടന്ന പൊതുസമ്മേളനം ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഹിമാൻ രാജ് ഭട്ടാചാര്യ ഉദ്ഘാടനം ചെയ്തു. അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം, സിപിഎം ജില്ലാ secretary K K Ragesh, V K Sanoj, V Vaseef, M V Shima എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുന്നാട് പൊലിക അവതരിപ്പിച്ച നാടൻ പാട്ടരങ്ങ് നടന്നു. പഠിക്കുന്ന സ്കൂളും പ്രവർത്തനങ്ങളുമെല്ലാം റീലാക്കാം. സ്വന്തം വിദ്യാലയത്തിന്റെ മികവ് എല്ലാവരിലും എത്തിക്കുന്നതിനൊപ്പം സമ്മാനവും കിട്ടും. സംസ്ഥാനത്തെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾക്കായി കൈറ്റ് വിക്ടേഴ്സിലേക്ക് പ്രത്യേക റീൽസ് മത്സരം നടത്തും. "എൻ്റെ സ്കൂൾ എൻ്റെ അഭിമാനം" എന്നതാണ് വിഷയം. മികച്ച റീലുകൾക്ക് സംസ്ഥാന തലത്തിൽ പ്രത്യേക അനുമോദനം നൽകും. ഇതിനു പുറമെ സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കുന്ന 100 സ്കൂളുകൾക്ക് 5000 രൂപ ക്യാഷ് അവാർഡ് നൽകും. സ്കൂളിന്റെ മികവ്, വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ, അക്കാദമിക് മാതൃകകൾ, ലഭ്യമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഫലപ്രദമായ വിനിയോഗം തുടങ്ങിയവ റീൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. ആങ്കറിംഗ്, ഇന്റർവ്യൂകൾ, വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ തുടങ്ങിയവ കുട്ടികൾക്ക് തന്നെയാകണം നിർവഹിക്കേണ്ടത്. സ്വന്തം സ്കൂളിനു പുറമെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾ ഇല്ലാത്ത സമീപ പ്രദേശ സ്കൂളുകളെയും റീൽസ് എടുക്കുന്നതിന് തിരഞ്ഞെടുക്കാം. ഇതിൽ എൽപി, യുപി സ്കൂളുകൾക്ക് മുൻഗണന നൽകണം. ഒരു സ്കൂളിനെ കുറിച്ച് ഒരു മിനിറ്റിൽ കൂടാത്ത വിധം ഒരു റീൽസ് മാത്രമേ തയ്യാറാക്കാവൂ. രണ്ടാമതൊന്നുകൂടി ചെയ്താൽ അത് ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന് ഇല്ലാത്ത മറ്റൊരു സ്കൂളിനെ കുറിച്ചാകണം. റീൽസ് വെർട്ടിക്കലായി വേണം ഷൂട്ട് ചെയ്യാൻ. കൈറ്റ് ജില്ലാ ഓഫീസുകൾ കൈറ്റിന്റെ വെബ്സൈറ്റ് മുഖേന ലഭ്യമാക്കുന്ന എൻഡ് കാർഡ് ആയിരിക്കണം വീഡിയോയിൽ ഉപയോഗിക്കേണ്ടത്. റീലുകൾ സ്കൂളിന്റെ സമൂഹമാധ്യമ പേജിൽ പോസ്റ്റ് ചെയ്ത് കൈറ്റ് വിക്ടേഴ്സ് ചാനലിൽ ടാഗ് ചെയ്യണം. കൈറ്റ് നിയോഗിക്കുന്ന പ്രത്യേക ജൂറിയായിരിക്കും മികച്ച റീലുകൾ തിരഞ്ഞെടുക്കുക. റീൽസുകൾ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന്റെ സ്കൂൾ പ്രഥമ അധ്യാപകർ ഒക്ടോബർ 9-നകം വാട്സപ്പ് നമ്പറിൽ അയക്കണം.
റഷ്യൻ സർക്കസ് പ്രകടനങ്ങളുമായി ഗ്രേറ്റ് ബോംബെ സർക്കസ് നാളെ മുതൽ കണ്ണൂരിൽ പ്രദർശനം ആരംഭിക്കുന്നു. എത്യോപ്യൻ കലാകാരന്മാർ റഷ്യൻ സർക്കസ് പ്രകടനവുമായി എത്തുന്ന ഗ്രേറ്റ് ബോംബെ സർക്കസ് പോലീസ് മൈതാനത്ത് തിങ്കളാഴ്ച വൈകിട്ട് 7-ന് കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്യും. മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ വി ശിവദാസൻ എംപി ദീപം തെളിയിക്കും. എത്യോപ്യൻ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന swimming beam acrobatic, diabolo roller balance, clubs jumping, zodiac, American leaning board, Russian devil clown item, Russian spidering, Russian clown skipping തുടങ്ങിയ ഇനങ്ങളും പ്രദർശിപ്പിക്കും. റഷ്യൻ ബാലെയുടെ ചുവട് പിടിച്ച് അവതരിപ്പിക്കുന്ന അഭ്യാസ പ്രകടനങ്ങളും മക്കാവോ, കക്കാട്ടൂസ് എന്നിവ അടക്കമുള്ള 64-ഓളം പക്ഷികളുടെയും മൃഗങ്ങളുടെയും പ്രകടനങ്ങളും ഉണ്ടാകും. ഉച്ചയ്ക്ക് 1, വൈകിട്ട് 4, രാത്രി 7 എന്നിങ്ങനെ ദിവസേന മൂന്ന് പ്രദർശനങ്ങളാണുള്ളത്. 150, 200, 250, 350 എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്. 1920-ൽ ബാബുറാവു കദം, കെ എം ബാലഗോപാലൻ എന്നിവർ ചേർന്നാരംഭിച്ച ഗ്രേറ്റ് ബോംബെ സർക്കസിന്റെ ഇപ്പോഴത്തെ ഉടമ കെ എം ബാലഗോപാലിന്റെ മകൻ കെ എം സഞ്ജീവാണ്. സർക്കസിന്റെ ഉദ്ഘാടന ക്ഷണക്കത്ത് തിങ്കളാഴ്ച സ്വീകരിക്കും. മീഡിയ കോർഡിനേറ്റർ ശ്രീഹരി നായർ, സോണിയ ലിസ, സബീന മെഗ്ഡി, ടിന യമു എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 8075966829, 8921628262, 8893606308. സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ സർക്കാർ പിന്തുണ. മുതിർന്ന പൗരന്മാർക്ക് ന്യൂ ഇന്നിംഗ്സ്. മുതിർന്ന പൗരന്മാർക്ക് സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ തുടങ്ങാൻ സഹായവുമായി സംസ്ഥാന സർക്കാർ. സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുന്നതിനൊപ്പം തൊഴിൽ വൈദഗ്ധ്യവും അനുഭവ സമ്പത്തും ഉപയോഗിച്ച് നൂതന ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാൻ കേരള സ്റ്റാർട്ടപ്പ് മിഷന് ന്യൂ ഇന്നിംഗ്സ് എന്ന പേരിൽ പദ്ധതി തുടങ്ങുന്നത്. 2025-26-ലെ ബജറ്റിലാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. 50 വയസ്സ് കഴിഞ്ഞവർക്ക് പുതിയ സംരംഭം തുടങ്ങാൻ സർക്കാർ പിന്തുണ നൽകും. പദ്ധതി നടത്തിപ്പിന് സ്റ്റാർട്ടപ്പ് മിഷനിൽ പ്രത്യേക വിഭാഗം രൂപീകരിക്കും. പരിശീലനവും സാമ്പത്തിക സഹായവും മാർഗനിർദ്ദേശവും മിഷൻ നൽകും. അനുയോജ്യമായ സംരംഭങ്ങൾ തിരഞ്ഞെടുക്കാനും വിജയകരമായി നടത്തിക്കൊണ്ടുപോകാനും വ്യവസായ വാണിജ്യ രംഗത്തെ വിദഗ്ധർ സഹായിക്കും. ആദ്യഘട്ടം 5 കോടി രൂപയാണ് സർക്കാർ അനുവദിക്കുക. പരിശീലന പരിപാടി, സാമ്പത്തിക സഹായം, സാങ്കേതിക സഹായം, മാർക്കറ്റിംഗ് പിന്തുണ തുടങ്ങിയവയ്ക്കായി ഈ തുക വിനിയോഗിക്കും. മാസം 20 പുതിയ ആശയങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിച്ചുള്ള ഫെലോഷിപ്പ് പദ്ധതിയും ഇതിന്റെ ഭാഗമാണ്. 12 മാസത്തേക്ക് 20 ഫെലോകളെയാണ് ഇതിനായി നിയമിക്കുന്നത്. ഇവർക്ക് പ്രതിഫലം നൽകാൻ 60 ലക്ഷം രൂപ നീക്കിവെച്ചു. വിസ്ഡം ബാങ്ക് എന്ന പ്രത്യേക മെന്റർഷിപ്പ് പരിപാടിയും നടപ്പാക്കും. വിരമിച്ചവരുടെയും പ്രൊഫഷണലുകളുടെയും അറിവും അനുഭവവും പുതിയ തലമുറയിലെ സംരംഭകർക്ക് കൈമാറുകയാണ് ലക്ഷ്യം. ഇവരുടെ പട്ടിക ഡയറക്ടറി രൂപത്തിൽ പ്രസിദ്ധീകരിക്കും. പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനും കൂടുതൽ വിവരങ്ങൾക്കും സൈറ്റ് സന്ദർശിക്കാം.
ജനപ്രതിനിധിയെ തിരിച്ചു വിളിക്കാനുള്ള നിയമം നടപ്പിലാക്കണം. വാഗ്ദാനം നിറവേറ്റാത്ത ജനപ്രതിനിധികളെ തിരിച്ചു വിളിക്കാനുള്ള നിയമം നടപ്പാക്കണമെന്ന് Humanist Party of India Kannur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന ശില്പശാല വിജയിപ്പിച്ചു. കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടന്ന ശില്പശാല People's Movement for Peace chairman P Satheesh Kumar ഉദ്ഘാടനം ചെയ്തു. എം പി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. K P Balakrishnan, Abdul Kalam, C V Susheef, K P Lakshmanan, A P Asu എന്നിവർ പ്രസംഗിച്ചു. പി സി മനോജ് കുമാർ സ്വാഗതവും കെ വിജയൻ നന്ദിയും പറഞ്ഞു. ഭക്ഷ്യവസ്തുക്കളിൽ മായം കലർത്തുന്നവർക്കെതിരെ കടുത്ത ശിക്ഷ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഭക്ഷ്യവകുപ്പ് മന്ത്രി നിവേദനം നൽകാനും തീരുമാനിച്ചു. രൂക്ഷമായ തെരുവുനായ ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണുക. ബാലസംഘം കൂടാളി ഈസ്റ്റ് വില്ലേജ് സമ്മേളനം ടവർ ബേസ്ഡ് യൂണിയൻ ബാലസംഘം മുൻ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും മട്ടന്നൂർ ഏരിയ സെക്രട്ടറിയും ഉയർന്ന സെക്രട്ടറിയുമായിരുന്ന വിപിൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് പ്രസിഡന്റ് ശിശിര ഷാജി അധ്യക്ഷത വഹിച്ചു. പതാക ഉയർത്തി ആരംഭിച്ച സമ്മേളനത്തിൽ ബാലസംഘം മട്ടന്നൂർ ഏരിയ വൈസ് പ്രസിഡന്റ് ഗംഗാധരൻ സംഘടനാ റിപ്പോർട്ടും വില്ലേജ് സെക്രട്ടറി അഭിജിത്ത് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. വില്ലേജ് കൺവീനർ കെ സി ജ്യോതീന്ദ്രൻ, ബാലസംഘം area committee അംഗം കെ സജീവൻ, സംഘാടക സമിതി ചെയർമാൻ പ്രകാശൻ എന്നിവർ, കൺവീനർ ഷിനോജ്, ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് അമൽ പി എന്നിവർ സംസാരിച്ചു. ഭാരവാഹികൾ: പ്രസിഡന്റ് അഞ്ജു കൃഷ്ണ, വൈസ് പ്രസിഡന്റുമാർ അമന്യ രാജേഷ്, ദേവിക, സെക്രട്ടറി ശിശിര ഷാജി, ജോയിന്റ് സെക്രട്ടറിമാർ ശ്രീനന്ദ നന്ദീഷ്, കൺവീനർ കെ സി ജ്യോതീന്ദ്രൻ, ജോയിന്റ് കൺവീനർമാർ അമൽ പി, സുനില എം. ചെറുകുന്ന് വെള്ളറങ്ങൽ 4 നാലൊന്നിൽ റോഡ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വെള്ളറങ്ങൽ നാലൊന്നിൽ റോഡ് പ്രവൃത്തി ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു. കെഎസ്ടിപി റോഡ് കിണറിങ്ങലിൽ നിന്നും ആരംഭിച്ച് മഠത്തിൽ നാലൊന്നിൽ റോഡിൽ അവസാനിക്കുന്ന 950 മീറ്റർ നീളത്തിലുള്ള റോഡ് 3 380 മീറ്റർ വീതിയിൽ ടാറിംഗ് ചെയ്ത സൈഡ് കോൺക്രീറ്റും പ്രവൃത്തികൾക്കും 50 ലക്ഷം രൂപയാണ് സർക്കാർ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ചത്. ചടങ്ങിൽ ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി സജീവൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സി എച്ച് പ്രദീപൻ കുമാർ, കെ അനിത, ടി ഇ നിർമ്മല, വാർഡംഗങ്ങളായ K V Ajesh, P L Babu baby എന്നിവർ സംസാരിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ താഹിറ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഐആർപിസിക്ക് ധനസഹായം. കൂടാളി താറ്റിയോട് എടത്രോത്ത് തളിഞ്ഞിയുടെ 40-ാം ചരമദിനത്തിന്റെ ഭാഗമായി ഐആർപിസിക്ക് ധനസഹായം നൽകി. മക്കളായ ശ്രീജ, ഉദയകുമാർ, ഇ സജീവൻ, മരുമക്കൾ ചന്ദ്രൻ, ഷീന, നിത്യ ടീച്ചർ എന്നിവർ ചേർന്ന് തുക സിപിഎം മട്ടന്നൂർ ഏരിയ കമ്മിറ്റി അംഗം സി രജനി ടീച്ചർക്ക് കൈമാറി. Local secretary P P Noufal, panchayat vice president P Padmanabhan, P P Premarajan, branch secretary P Saraswathi എന്നിവർ പങ്കെടുത്തു. കെ വി മന്ദിരം കണിയറവയൽ സിറാമിക്സ് റോഡ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കെ വി മന്ദിരം കണിയറവയൽ സിറാമിക്സ് റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു. ധർമ്മശാല കണ്ണപുരം പിഡബ്ല്യുഡി റോഡിനെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണിത്. 1.75 കിലോമീറ്റർ നീളമുള്ള റോഡിന് 4.5 മീറ്റർ വീതിയിൽ ടാറിംഗ് പ്രവൃത്തിയും കോൺക്രീറ്റ് ഡിപ്പും ടാറിംഗ് ഇരുവശങ്ങളിലും ഷോൾഡർ കോൺക്രീറ്റും ഡ്രൈനേജും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി സംസ്ഥാന സർക്കാർ ബജറ്റിൽ 1 കോടി രൂപയാണ് അനുവദിച്ചത്. പഞ്ചായത്ത് എഫ്എച്ച്സിക്ക് സമീപം നടന്ന ചടങ്ങിൽ കല്യാശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ടി ടി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. കല്യാശ്ശേരി block panchayat president P P Shadir, Kalliasseri panchayat vice president C Nisha എന്നിവർ മുഖ്യ അതിഥികളായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഇ മോഹനൻ, വാർഡംഗങ്ങളായ സി പി വനജ, പി ബാലകൃഷ്ണൻ, പഞ്ചായത്ത് സെക്രട്ടറി നിധ വേണുഗോപാൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ ലക്ഷ്മണൻ, നാരായണൻ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. ലോക ഹൃദയ ദിനം ഹൃദയപൂർവ്വം ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം നാളെ. ലോക ഹൃദയ ദിനം ഹൃദയപൂർവ്വം ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം സെപ്റ്റംബർ 29 തിങ്കളാഴ്ച രാവിലെ 10:30-ന് കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിക്കും. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം അധ്യക്ഷത വഹിക്കും. കലക്ട്രേറ്റ് ജീവനക്കാർക്കുള്ള ഹൃദയാഘാത പുനരുജ്ജീവന പരിശീലനവും ജീവിതശൈലി രോഗനിർണയ പരിശോധനയും നടക്കും. ജില്ലാ ആശുപത്രിയിലെയും എംഎംഎയുടെയും വിദഗ്ധർ ഹൃദയാഘാതമുണ്ടാകുന്നവർക്ക് ശാസ്ത്രീയമായ പ്രാഥമിക ശുശ്രൂഷ പരിശീലനം നൽകും. ഐഎംഎ സംസ്ഥാനതല emergency life support coordinator doctor Zulfikar Ali, ജില്ലാ ആശുപത്രി കാർഡിയോളജിസ്റ്റ് ഡോക്ടർ നവനീത് എന്നിവർ നേതൃത്വം നൽകും. കണ്ണൂർ കളക്ടറേറ്റിലെ സ്റ്റാഫ് കൗൺസിലുമായി സഹകരിച്ച് മുഴുവൻ ജീവനക്കാരുടെയും ജീവിതശൈലി രോഗനിർണയം പരിശോധനയും നടത്തും. എംവിആർ സ്നേക്ക് പാർക്കിൽ കളിമൺ ശില്പശാലയും മത്സരവും. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി MVR Snake Park and Zoo വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ 2 മുതൽ 8 വരെ നടക്കുന്ന പരിപാടിയിൽ വന്യജീവി സംരക്ഷണ മേഖലയിലെ വിദഗ്ധരുടെ ക്ലാസുകൾ, ക്ലേ മോഡലിംഗ്, കളിമൺ ശില്പശാല, ആറളം ചിത്രശലഭ സങ്കേതത്തിൽ വെച്ച് പ്രശസ്ത ചിത്രശലഭ നിരീക്ഷകൻ ശ്രീ വി സി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചിത്രശലഭ നിരീക്ഷണം, റീൽ മത്സരം തുടങ്ങിയവയാണുള്ളത്. നഗര വന്യജീവികളും അവയുടെ സംരക്ഷണവും എന്ന വിഷയത്തിൽ നടക്കുന്ന റീൽ മത്സരത്തിൽ ഒരു മിനിറ്റിൽ കൂടാതെയുള്ള റീലുകൾ സ്നേക്ക് പാർക്കിന്റെ ഇൻസ്റ്റഗ്രാം പേജിലേക്കും ഒക്ടോബർ 2-ാം തീയതികൾക്കുള്ളിൽ ടാഗ് ചെയ്യുകയാണ് വേണ്ടത്. ഒക്ടോബർ 4-ന് നടത്തുന്ന ക്ലേ മോഡലിംഗ് മത്സരത്തോടൊപ്പം പ്രശസ്ത ശില്പി ചിത്രൻ കുഞ്ഞിമംഗലം നയിക്കുന്ന കളിമൺ ശില്പശാലയും സ്നേക്ക് പാർക്ക് സംഘടിപ്പിക്കുന്നുണ്ട്.
10 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി നടത്തുന്ന മത്സരത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ ഒക്ടോബർ 2-ാം തീയതിക്കുള്ളിൽ 9633151296 എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സംസ്ഥാന ഗെയിംസ് തായ്ക്കോണ്ടോ തേജസിന് സ്വർണം. സംസ്ഥാന സ്കൂൾ ഗെയിംസ് തായ്ക്കോണ്ടോ മത്സരത്തിൽ കാഞ്ഞങ്ങാട് വെള്ളിക്കോത്ത് സ്വദേശി തേജസ്വിനിക്ക് സ്വർണം. ഹോസ്ദുർഗ് Government Higher Secondary School +2 വിദ്യാർത്ഥിയായ തേജസ് 68 കിലോ വിഭാഗത്തിലാണ് സ്വർണം നേടിയത്. വെള്ളിക്കോത്ത് കന്നിക്കുളങ്ങരയിലെ സതീഷ് ചന്ദ്രന്റെയും ഷൈനിയുടെയും മകനാണ്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.